ദേശീയ പണിമുടക്കിനിടെ പീരുമേട് പോസ്റ്റ് മാസ്റ്ററും മനുഷ്യാവകാശ പ്രവർത്തകനുമായ ഡോക്ടർ ഗിന്നസ് മാടസ്വാമിയെ ഇടതുപക്ഷ പ്രവർത്തകർ കയ്യേറ്റം ചെയ്തതിൽ പ്രതിഷേധിച്ച് ഫെഡറേഷൻ ഓഫ് നാഷണൽ പോസ്റ്റൽ ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ ധർണ്ണ നടത്തി. യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ടോണി തോമസ് ഉദ്ഘാടനം ചെയ്തു.
പണിമുടക്ക് ദിവസം പീരുമേട് പോസ്റ്റ് ഓഫീസ് തുറക്കാനെത്തിയ പോസ്റ്റ് മാസ്റ്ററും മനുഷ്യാവകാശ പ്രവർത്തകനുമായ ഡോക്ടർ ഗിന്നസ് മാടസ്വാമിയെ സി പി എം നേതാക്കളും പ്രവർത്തകരും മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചാണ് ഫെഡറേഷൻ ഓഫ് നാഷണൽ പോസ്റ്റൽ ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. തൊടുപുഴ ജില്ലാ തപാൽ സൂപ്രണ്ട് ഓഫീസിന് മുൻപിലായിരുന്നു പ്രതിഷേധം. എഫ് എൻ പി ഒ സംഘടനാ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിയാണ് ഡോക്ടർ ഗിന്നസ് മാടസ്വാമി. പ്രതിഷേധം യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ടോണി തോമസ് ഉദ്ഘാടനം ചെയ്തു.
എഫ് എൻ പി ഒയുടെ നേതാവും പീരുമേട് പോസ്റ്റ് മാസ്റ്ററും കൂടിയായ ശ്രീ ഡോക്ടർ ഗിന്നസ്വാമിയെ ഗിന്നസ് മാടസ്വാമിയെ സി പി എമ്മിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ, നേതാക്കളെന്ന് നമ്മൾക്ക് അവരെ വിളിക്കാൻ കഴിയത്തില്ലാത്ത പ്രവർത്തനങ്ങളാണ് ഓരോ അവസരത്തിലും അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഭരണത്തിന്റെ തണലിൽ ഒരു വലിയ ഗുണ്ടാ പടയെ തന്നെ വളർത്തിയെടുത്തുകൊണ്ട് ഗുണ്ടായിസം ഈ നാട്ടിൽ നടപ്പിലാക്കി അവർക്ക് എതിരായി പ്രവർത്തിക്കുന്ന, അവരുടെ തെറ്റായ നടപടികൾക്ക് കൂട്ടുനിൽക്കാത്ത ആളുകളെയൊക്കെ പേടിപ്പിച്ചും ഭയപ്പെടുത്തിയും കീഴ്പ്പെടുത്താമെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്നലെ ഡോക്ടർ ഗിന്നസ് മാടസ്വാമിക്കെതിരെയുള്ള അക്രമത്തെ ഉൾപ്പെടെ എഫ് എൻ ബി ഒ എന്ന് പറയുന്ന ഈ സംഘടനയും കോൺഗ്രസ് പ്രസ്ഥാനവും കാണുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്.
എഫ് എൻ പി ഒ ജില്ലാ ചെയർമാൻ ബെന്നി കെ എ അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടറി ജോർജ് കുട്ടി ജോസ്, F N P O pension union ജില്ലാ നേതാവ് കൊച്ചറ മോഹനൻ, വനിതാ വിഭാഗം നേതാവ് നിഷ കെ ജോയി തുടങ്ങിയവർ സംസാരിച്ചു.